സിജോ വർഗീസ് കൂടി ചേരുന്നുണ്ട്. സിജോ, അവിടെ ഒരു വശത്ത് ഡി എഫ് ഓഫീസിലേക്കുള്ള ജനകീയ മാർച്ച് ജനരോഷം ആളിക്കത്തുന്നു, മറുവശത്ത് എൽദോസിന്റെ സംസ്കാര ചടങ്ങുകൾ പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു, പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. അവിടെ ഈ ഫെൻസിങ് വെച്ചാൽ നമ്മുടെ സിസ്റ്റത്തിന്റെ അനാസ്ഥയും ഒപ്പം സിസ്റ്റത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയും ഒരു മനുഷ്യനെ കൊലക്ക് കൊടുത്തു എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് ആ ഭാഗത്ത് ഇന്നലെ ആ കൊല ഇന്നലെ ആ കാട്ടാന ആക്രമണം ഉണ്ടായതിനു ശേഷം ദാ ഈ നിമിഷം വരെ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ആക്രമണം നടന്ന സ്ഥലത്ത് സിജോ എത്തുമ്പോൾ അവിടുത്തെ ആളുകൾ പറയുന്നത് എന്താണ്? അവിടെ നേരത്തെ ഫെൻസിങ് ഉണ്ടായിരുന്നു, അത് നേരത്തെ തകർന്നു പോയതാണ്, അത് പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിലുള്ള ഒരു ഇടപെടലുകളും പിന്നീട് ഉണ്ടായില്ല, അതിന് ഫണ്ടൊക്കെ പാസ്സായതാണ്. അപ്പോൾ ആരുടെ ഭാഗത്തുള്ള വീഴ്ചയാണ് കാര്യമായി ജനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്? എന്താണ് നാട്ടുകാർക്ക് പറയാനുള്ളത്?
സൈഫുദ്ദീൻ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഉരുളൻതണ്ണിയിൽ ഇന്നലെ എൽദോസ് ബസ് ഇറങ്ങിയ സ്ഥലത്താണ്. ഇതിന് തൊട്ട് ചേർന്നാണ് വനവകുപ്പിൻ്റെ ഒരു ഓഫീസുള്ളത്. ഈ വനംവകുപ്പ് ഓഫീസിനോട് ചേർന്ന് ദാ ഈ കാണുന്ന വഴിയിലൂടെയാണ് ക്ണാച്ചേരിയിലേക്ക് പോകുന്നത്. ഈ ക്ണാച്ചേരിയിലേക്ക് പോകുന്ന ഈ വഴിയിൽ ഒരു ഇരുന്നൂറ് മീറ്റർ മാറി ആണ് ഈ ക്ണാച്ചേരി ക്ഷേത്രത്തിന് സമീപത്ത് വെച്ച് ഈ അപകടമുണ്ടാകുന്നത്. ഏതാണ്ട് ഈ വനംവകുപ്പ് ഓഫീസിന് തൊട്ടടുത്ത് വെച്ച് നടന്ന ഒരു സംഭവമാണ്. ഈ കാണുന്ന സ്ഥലത്ത് ഒരു വഴിക്കും നമുക്ക് ഫെൻസിങ് കാണാൻ സാധിക്കുന്നില്ല. തൊട്ടപ്പുറം മാറി ആനത്താര ഉള്ള ഒരു പ്രദേശം, ആ ഒരു പ്രദേശത്ത് മാത്രമാണ് ഒരു ഫെൻസിങ് സംവിധാനം നിലവിൽ ഉള്ളത്. അതും കാര്യക്ഷമമല്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാന കാര്യം, വഴിവിളക്കുണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അപകടമുണ്ടാകില്ല എന്ന് ഇവിടെ നാട്ടുകാർ പറയുന്നുണ്ട്. ഈ പോകുന്ന വഴിക്കെല്ലാം തന്നെ വൈദ്യുതി ലൈനുണ്ട്, പക്ഷേ വഴിവിളക്ക് ഇല്ല എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. മൊബൈലിൻ്റെ അരണ്ട വെളിച്ചത്തിൽ നടന്നു പോകുമ്പോഴായിരുന്നു എൽദോസിനെ കാട്ടാന ആക്രമിക്കുന്നത്. അതിദാരുണമായി കൊലപ്പെടുത്തി എന്ന് വേണം പറയാൻ. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട രണ്ട് മൂന്നാളുകൾ ഉണ്ട്. അതിന് തൊട്ട് മുമ്പ് കടന്നുപോയ ഓട്ടോറിക്ഷ ഡ്രൈവർ, അതുവഴി വന്ന മറ്റൊരാൾ, ഇത്തരത്തിൽ ഈ രണ്ട് പേർ ആന ആനയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗം, അതായത് ഈ റോഡിനോട് ചേർന്നുള്ള പ്രദേശമാണ്. ഈ റോഡിനോടുള്ള ചേർന്ന പ്രദേശം നിബിഡ വന മേഖലയാണ്. നിബിഡ വനമേഖല എന്ന് പറഞ്ഞാൽ അതിനോട് ചേർന്ന് ഉള്ള വഴിയിലൂടെ തന്നെയാണ് ഈ ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. ഇവിടെയും ഫെൻസിങ് സംവിധാനം ഇല്ല. ട്രെഞ്ചുകൾ സ്ഥാപിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇപ്പോൾ ഈ കാണുന്ന റോഡ് ഇത് ഉരുളൻതണ്ണി ജംഗ്ഷനിൽ നിന്ന് നേരെ പിണവൂർക്കുടി എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ആദിവാസി മേഖലയാണ്. ഇതിനപ്പുറത്തേക്ക് കുറച്ച് പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഇടതുവശത്തേക്ക് കയറിയാൽ പന്തപ്പറ ആദിവാസി കോളനിയാണ്. അവിടെ നിന്ന് കടന്നു പോയാൽ നേരെ മാമലക്കണ്ടം ഭാഗത്തേക്ക് പോവാണ്. ആദിവാസി മേഖല ഉൾപ്പെടുന്ന പ്രദേശമാണ്. നിരവധി ആളുകൾ കടന്നു പോകുന്ന പ്രദേശമാണ്. ഈ ഭാഗത്ത് ഒന്നും ഒരു ഫെൻസിങ് ഇല്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ആനകൾ, കാട്ടാനകൾ കുറുകെ റോഡിന് കുറുകെ പാസ് ചെയ്യുന്ന ഏരിയയാണ്. അണ്ടർ ഓവർ പാസേജുകൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ വഴിക്ക് പോയ രണ്ട് കിലോമീറ്റർക്ക് അപ്പുറമാണ് പെണുവർക്കുടി എന്ന് പറയുന്ന ഗ്രാമമുള്ളത്. പെണുവർക്കുടിയിലാണ് ഏതാണ്ട് ഒരു ഒരു ആറ് മാസത്തിന് മുമ്പ് ഒരു ആദിവാസി യുവാവിനെ സമാനമായ രീതിയിൽ തന്നെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ നിരന്തരം കാട്ടാനകളുടെ ആക്രമണം അതിരൂക്ഷമായി ഏറ്റുവാങ്ങുന്ന ഒരു ജനതയാണ് ഈ കുട്ടമ്പുഴ പഞ്ചായത്തിലെ മലയോര മേഖലകളിലുള്ളത്. മലയോര മേഖലയിൽ മാത്രമല്ല, പ്രധാന റോഡുകളിലും ഇട റോഡുകളിലും വരെ വന്യമൃഗങ്ങൾ, കാട്ടാനകൾ എത്തിത്തുടങ്ങുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്നലെ വലിയ രീതിയിലുള്ള ജനകീയ പ്രതിഷേധം ഇവിടെ ഉയർന്നിരുന്നു. ഈ ജനകീയ പ്രതിഷേധം ഉയർന്നതിനൊടുവിലാണ് ജില്ലാ കളക്ടർ, സ്ഥലം എം എൽ എ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്നത്. അതിനുശേഷം ഇവിടെ ഒരു ചർച്ച നടത്തി, നാട്ടുകാരും ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി. എൽദോസിൻ്റെ മൃതദേഹം വിട്ടുകൊടുക്കില്ല എന്നുവരെ ആളുകൾ നിർബന്ധം പിടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വ്യക്തമായ തീരുമാനത്തിലേക്ക് എത്താതെ മൃതദേഹം മാറ്റാനാകില്ല എന്ന് പറഞ്ഞു. രണ്ടേ മുക്കാലോട് കൂടിയാണ്, പുലർച്ചെ രണ്ടേ മുക്കാലോട് കൂടിയാണ് മൃതദേഹം ഇവിടുന്ന് മാറ്റാനായത്. അതിൽ പറഞ്ഞ പ്രധാനമായിട്ടുള്ള ഉറപ്പുകൾ ഇപ്രകാരമാണ്. ഈ ട്രെഞ്ച്, പ്രധാനമായും കാട്ടാന ശല്യം ഉള്ള ഇടങ്ങളിൽ ട്രെഞ്ച് സ്ഥാപിക്കും, അതിനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ന് തന്നെ തുടങ്ങും.
ശരി.
ആ വാക്ക് ഏതാണ്ട് സർക്കാർ പാലിച്ചിട്ടുണ്ട്. അതായത് ഈ ട്രെഞ്ച് സ്ഥാപിക്കുന്നതിനാവശ്യമായിട്ടുള്ള സർവേ നടപടിക്രമങ്ങൾ ഇപ്പോൾ തുടങ്ങിയിരുന്നു. ഫെൻസിങ് ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഫെൻസിങ് സ്ഥാപിക്കും. ഒപ്പം തന്നെ വഴിവിളക്കുകൾ സ്ഥാപിക്കാനുള്ള നടപടിക്രമങ്ങൾ അത് തുടങ്ങും. ഇരുപത്തേഴാം തീയതി യോഗം വലിയ ചേർന്ന് അത് വിലയിരുത്തുകയും ചെയ്യും. പക്ഷേ ഇതിലെല്ലാം തന്നെ വനം വകുപ്പിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ, അവരുടെ ഒരു അനുമതി, അത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു സത്വര നടപടികൾ ഉണ്ടാകും. ജനങ്ങളുടെ പ്രതിഷേധം ആ അയവ് വരുത്താൻ സാധിക്കും. അവർക്ക് ഉറപ്പ് കൊടുത്ത ആ വാക്ക് പാലിക്കാനാകും എന്ന് തന്നെ ഒരു കണക്കുകൂട്ടലാണ് ഇപ്പോൾ ഉള്ളത്. ഏതെങ്കിലും സാഹചര്യത്താൽ ഇത് തെറ്റിക്കപ്പെട്ടാൽ വീണ്ടും ഒരു ജനകീയ പ്രതിഷേധം ഉയരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.